25-ാമത്തെ Wedding anniversary.
25-ാമത്തെ Wedding anniversary.
ഇതാണ് എന്റെ
പറഞ്ഞോളൂ പ്രിയ. എടുത്തിട്ട് അകത്ത് കൊണ്ടാക്കുന്നുണ്ട് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. താഴെ വീഴല്ല, മെല്ലെ കൊണ്ടുപോയിക്കോ.
Happy anniversary.
ചീക്കു പറഞ്ഞ ഫെറാർ റോച്ച് നിനക്കുള്ളതാ. അയ്യടാ.
Hello guys, അപ്പം ഇന്നൊരു special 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 ഞങ്ങൾക്ക്.
Special day ആണെന്ന്. ഇന്ന് എന്റെ അപ്പയുടെ അമ്മയുടെയും Wedding anniversary ആണ്.
Anniversary ആണ്.
അപ്പോൾ നമുക്ക് അവരൊന്ന് സർപ്രൈസ് ചെയ്യാൻ വേണ്ടി ഒന്ന് രണ്ട് സാധനങ്ങൾ, ചെറിയ സാധനങ്ങൾ ആസ് യൂഷ്വൽ ആയിട്ടുള്ള വാങ്ങിക്കണം. അപ്പോൾ ചീക്കു കൂടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് രാത്രി വരെ സർപ്രൈസ്
കുഞ്ഞു സർപ്രൈസ് അല്ലേ?
Anniversary കളറാക്കാൻ വേണ്ടി കേക്ക് ആക്കാം. നീ എന്താ?
ഞാൻ മുടി ഒന്ന് സ്റ്റൈലാക്കിയതാണ്.
അങ്ങനെ അപ്പന്റെയും അമ്മയുടെയും വെഡിങ് anniversary ക്ക് വേണ്ടി ഞങ്ങളൊരു കേക്ക് വാങ്ങാൻ ഇറങ്ങിയിട്ടുണ്ട്. കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ. അതിൽ എന്ത് എഴുതണം എന്നുള്ള കൺഫ്യൂഷനാണ് സത്യത്തിലുള്ളത്.
ഇപ്രാവശ്യം വെറൈറ്റി കേക്ക്.
വെറൈറ്റി കേക്കാണ് നമ്മൾ എടുക്കേണ്ടത്. ഗൈസ്, ലവ് ജോപ്പ് ആക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പ്രിയയുടെ ആഗ്രഹപ്രകാരം റെഡ് ആയിട്ടുണ്ടല്ലോ, പോരാ?
White love, red love.
റെഡായി, ഓക്കെ. ചീക്കു കണ്ട് സെക്കൻഡ് ചിക്കൻ പാക്കേജ് നോക്കണം. എന്നാ പോയിക്കോ. ചീക്കൂടെ ഫോട്ടോ എടുക്കാൻ പോയിരിക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റും കൂടി വേണ്ടല്ലേ പ്രിയ?
കുഞ്ഞു ഗിഫ്റ്റ് വേണം.
ഒരു കുഞ്ഞു ഗിഫ്റ്റും കൂടി വാങ്ങാം. എന്നാ എടുക്ക്, പോവാ.
അങ്ങനെ നെക്സ്റ്റ് ഒരു കുഞ്ഞു പർച്ചേസിന് ഇറങ്ങുകയാണ് ഗിഫ്റ്റ് കൊടുക്കാൻ.
അങ്ങനെ ഇനി അപ്പനും അമ്മയും കാണാതെ സർപ്രൈസ് ആയിട്ട് ഇതകത്ത് കൊണ്ടേക്കണം. അടുത്ത ഡ്യൂട്ടി അതാണ്.
ഇല്ല, അപ്പുറമല്ല, വന്നിട്ടില്ല.
തറവാട്ടിലുള്ള അങ്ങനെ ചീക്കു കേക്ക് എടുത്തിട്ട് അകത്ത് കൊണ്ടേക്കുന്നുണ്ട് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. താഴെ വീഴല്ല, മെല്ലെ കൊണ്ടുപോയിക്കോ പ്രിയ.
ചെടിയിലാണ് ഇവിടുന്ന്. എന്റെ ബ്രൗണി കൊടുത്തിട്ടുണ്ട്. സെറ്റ്.
അങ്ങനെ അപ്പയും അമ്മയും കോലായിലിരുന്ന് വർത്താനം പറയുന്നുണ്ട്. ഇവിടെ മെല്ലാടെ ഇരുത്തിയിട്ടുണ്ട്. കേക്ക് നമ്മുടെ
ഫ്രിഡ്ജ് കാണിക്കാത്ത നല്ലേ. കേക്ക് ചമ്മന്തി ആയോ?
ഇല്ല ഇല്ല.
തിരാക്ക്.
അലങ്കരിക്കുന്ന സാധനം ഇവിടെ.
അലങ്കരിക്കുന്ന സാധനം ബാക്കിലുണ്ട്, ബ്രൗണീന്റെ റൂമിൽ. ആ ബലൂണ് പൊട്ടാനാണ്.
ചീക്കു വേർപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ബാക്കി വരുവാണ്.
സോറി.
കേക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ആ കേക്കിന് കുറച്ച് ചീക്കുവിന്റെ ബലൂണിൽ കുറച്ചായിട്ടുണ്ട് കേക്ക്.
ബലൂണിലായപ്പോൾ ഞാൻ നട്ട്സ് എടുത്തിട്ട് കഴിച്ചു.
അയ്യേ, റെഡ് ഹാർട്ട് ഉണ്ട്. ചീക്കു പറഞ്ഞ ഫെറാർ റോച്ച് നിനക്കുള്ളതാ. അയ്യടാ. ഗൈസ്, ഈ റോച്ച കണ്ടിട്ട് ചീക്കു കേക്ക് വാങ്ങിയെന്ന് എനിക്ക് തോന്നുന്നത്.
റോഷൻ ഞാൻ ആർക്കും തരൂല.
ഞാൻ തരൂല, ആദ്യം പറഞ്ഞില്ല. പട്ട പേപ്പറാണ്. ഇതെൻ്റെ 9-ാമത്തെ പിറന്നാൾക്ക് ഞാൻ വാങ്ങിയല്ല, ഡെക്കറേഷൻ ചെയ്ത സാധനം ഞാൻ എടുത്തു വെച്ചതായിരുന്നു, കൂട്ടി വെച്ചതായിരുന്നു. ഓ, ഗോൾഡൻ ഇതൊക്കെ ഇങ്ങനെ പോയിരുന്നു. പൊട്ടിയ എല്ലാം കഴിഞ്ഞു മക്കളെ. Happy wedding anniversary.
ഇവിടെ നല്ല കത്തി വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട് രണ്ടാളെ.
ഞാൻ എത്ര കൊരച്ചി.
ഈ പോലെ കൊരച്ചെന്താ കേൾക്കുന്നത്? പോയിട്ട് വിളിക്കാം.
അമ്മ അപ്പം വിളിക്കാം.
ഞാൻ വിളിക്കാം.
അപ്പ അമ്മ happy anniversary.
അകത്തേക്ക് വന്നോ.
നിങ്ങൾക്ക് മണിയറൊക്കെ സെറ്റാക്കി എന്താക്കി വെച്ചതാ?
ഒരു മണിയറ സെറ്റ് ആക്കിയതാ ഇവിടെ വലിയൊരാള്.
പായസമൊക്കെ ഉണ്ട്.
പായസമൊക്കെ ഉണ്ട്, എന്താ ചെയ്യാനീ?
കൊണ്ടുവന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് സർപ്രൈസ്? അതിനാ കോലായി കൊണ്ടേ ഇരുത്തിയത്. ചീക്കുവിന് പഠിക്കണം എന്നിട്ട് അങ്ങോട്ട് ഉണ്ടാക്കിയത് അല്ലേ?
പെണ്ണിന് പഠിക്കാനായിരിക്കും.
എന്താ ചെയ്യാ, എന്റെ പേര് വെച്ചിട്ടാണ് എല്ലാം ഇവിടെ കൺട്രോൾ ആവുന്നത്.
കത്തി വെച്ചിട്ടില്ല. കത്തിയൊക്കെ ഉണ്ട്, കത്തി നീ ഉണ്ടല്ലോ. Happy anniversary to എന്താ ചീക്കു പറ പാട്.
Happy
എടുക്കുക.
വെള്ളം വരുന്നുണ്ടോളെ.
ഓളെ വൈകുന്നേരം മറ്റേ അല്ലേ ആദ്യം കാക്ക അപ്പൊ അമ്മയ്ക്ക്
അപ്പമ്മയ്ക്ക്.
കത്തി വരുന്നുണ്ടാ? ഓക്കേ.
നിങ്ങൾ കഴിക്കൂ.
ഇനി അമ്മ അപ്പനോട് കൊടുത്തോ.
ആരെങ്കിലൊക്കെ അത് കഴിക്കുന്നിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ.
കൊടുക്ക് കൊടുക്ക്.
വാവ്.
ടേസ്റ്റ് ഉണ്ടോ? അങ്ങനെയുണ്ട്.
ഇപ്പൊ ഞാനോ?
ഞാനോ പൊട്ടണ?
ഉം. ഉം, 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 ഉം.
എന്നിട്ട്
അതാ.
അതെല്ലാം പോയി, എല്ലാം പോയി, എല്ലാം പോയി.
ഇനി പ്രിയ ഒന്നും മുണ്ടൂല. കേക്ക് കിട്ടി ഗൈസ്. അങ്ങനെ അതിന്റെ ഇടയിൽ ബ്രൗണിക്കും കൂടി കേക്കൊക്കെ കൊടുക്കുന്നുണ്ട്.
ഇല്ല,
ഇഷ്ടായിട്ടില്ല.
ബർത്ത്ഡേ എല്ലാം ആയാലും
എന്റെ നാടില്ല, നാടില്ല.
ഇത് മസ്റ്റ്. ഓക്കെ.
താടിയിലാക്കി അപ്പാപ്പന്റെ ഗൈസ്.
ആ, ചീക്കുവിന്റെ ഗിഫ്റ്റ്. ചീക്കുവിന്റെ വേറൊരു ഗിഫ്റ്റ് ഉണ്ടല്ലോ.
ആ, ഒരു ഗിഫ്റ്റും കൂടി ഉണ്ട് ജീക്കുണ്ട്.
അതല്ല.
അടുത്ത സാധനം കൂടി കൊടുക്കുന്നുണ്ട്. യാസ്.
യേ!
യാസ്. സമ്മാനപ്പൊതി തുറന്നു നോക്കുന്നുണ്ട്.
25-ാമത്തെ Wedding anniversary.
25-ാമത്തെ Wedding anniversary. എന്റെ വയസ്സ് പങ്കൊക്കെ ഏകദേശം കണക്ക് കൂട്ടിയേ കിട്ടുമല്ലോ.
20 വയസ്സ്, 18 വയസ്സ്.
അതെ.
അവര് ജനിച്ചിട്ടേ ഇല്ല ജീവു.
25-ാമത്തെ Wedding anniversary ആണ്.
വയസ്സ് 25.
ആഘോഷിക്കപ്പെടുന്നത്.
കാരണം വളരെ ചെറുപ്പത്തിലെ.
ആ, ചെറുപ്പത്തിലെ ശൈശവ വിവാഹമായിരുന്നു അപ്പന്റെ അമ്മേന്റെ.
ഓക്കെ, എന്തായാലും സെൽഫി എടുക്കാം.
എന്താക്കിയതടി? പിന്നെ ബൈ.
ബൈ ബൈ.
അപ്പൊ ഈ കുഞ്ഞു വീഡിയോ അതാ പ്രിയ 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 പറയൂ, പ്രിയ പറയൂ.
പറയട്ടെ. അപ്പൊ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടായെങ്കിൽ കുഞ്ഞു ഹൃദയം തരാൻ മറക്കല്ലേ.